Welcome to SERA. സെറയുടെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് Kannur University complementary maths for physics and chemistry fourth semester ആണ്. നമ്മൾ ലാസ്റ്റ് ക്ലാസ് പഠിച്ചത് വേവ് ഇക്വേഷനും സൊല്യൂഷൻ ഓഫ് വേവ് ഇക്വേഷനും ആണ്. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് characteristic types and normal forms of PD. So നമ്മൾ എന്ത് ചെയ്യാം, ഒരു PD consider ചെയ്യാം of general form a u x x plus 2b u x y plus c u y y equal to f of x y u u x u y. അതായത് എ എന്ന് പറയുന്നത് എന്താണ്? യു എക്സ് എക്സിന്റെ കോഎഫിഷ്യന്റ്. യു എക്സ് വൈയുടെ കോഎഫിഷ്യന്റ് നമ്മൾ ബി അല്ല, പകരം ടു ബി ആയിട്ടാണ് എടുക്കുന്നത്. യു വൈ വൈയുടെ കോഎഫിഷ്യന്റ് സി ആയിട്ട് എടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഡിഫറൻഷ്യൽ ഇക്വേഷൻ PDA classify ചെയ്യാൻ വേണ്ടി പറ്റും ഹൈപ്പർബോളിക്, പാരാബോളിക്, എലിപ്റ്റിക് ആയിട്ട്. എങ്ങനെയാണ്? നമ്മൾക്ക് ജനറൽ ഫോം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്തൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും? എ അറിയാം, ബി അറിയാം, സി അറിയാം. സോ എന്ത് ചെയ്യാം? AC minus B square കണ്ടുപിടിക്കാം. AC minus B square less than 0 ആണെങ്കിൽ അത് hyperbolic equation, greater than 0 ആണെങ്കിൽ elliptical, and equal to 0 ആണെങ്കിൽ പാരാബോളിക്. സോ ഇങ്ങനെ നമ്മൾ AC minus B സ്ക്വയറിന്റെ വാല്യൂ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ സീറോ ആണോ എന്ന അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ PDA മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്: ഹൈപ്പർബോളിക്, പാരാബോളിക് ആൻഡ് എലിപ്റ്റിക്സ്. അതിന്റെ എക്സാമ്പിൾ ആണ് ഹൈപ്പർബോളിക്കിന് wave equation, parabolic heat equation and elliptic Laplace equation. നമുക്ക് ഒരു എക്സാമ്പിൾ എടുത്ത് നോക്കാം, വേവ് ഇക്വേഷൻ. സോ നമുക്കറിയാം എന്താണ് wave equation. U T T equal to c square u x x. Okay, so ഇത് ഞാൻ എങ്ങനെ എഴുതുന്നു? Minus c square u x x plus u t t equal to 0 എന്ന് എഴുതുന്നു. എന്തുകൊണ്ടാ? എൻ്റെ യു എക്സ് എക്സിന്റെ കോഎഫിഷ്യന്റ് എന്താണോ അതാണ് എ എന്ന് പറയുന്നത്. സോ ഇവിടെ യു എക്സ് എക്സിന്റെ കോഎഫിഷ്യന്റ് മൈനസ് സി സ്ക്വയർ ആണ്. So a equal to minus c square. 2b എന്താണ്? ടു ബി എന്ന് പറഞ്ഞാൽ എന്താണ്? യു എക്സ് വൈയുടെ കോഎഫിഷ്യന്റ് ആണ് ടു ബി എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് യു എക്സ് വൈ അല്ലെങ്കിൽ വൈക്ക് പകരം ഇവിടെ ടി ആണ്, യു എക്സ് ടി ഇല്ല, അതുകൊണ്ട് ടു ബി എന്ന് പറയുന്നത് സീറോ ആണ്. ടു ബി സീറോ എന്ന് പറയുന്ന മീനിങ് എന്താണ്? ബി സീറോ ആണ്. ഇനി സി എന്ന് പറയുന്നത് നമ്മുടെ യു വൈ വൈയുടെ കോഎഫിഷ്യന്റ് ആണ്. ഇവിടെ വൈക്ക് പകരം ടി ആണ്. സോ യു ടി ടിയുടെ കോഎഫിഷ്യന്റ് എന്താണ്? വൺ ആണ്. സോ നമുക്ക് എന്ത് കിട്ടി? A equal to Minus c square, b equal to 0 and c equal to 1. ഇനി ടേബിൾ നോക്കാം. നമുക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത്? A C minus b square കണ്ടുപിടിക്കണം. So a c minus b square equal to a എന്ന് പറഞ്ഞാൽ minus c square into c one minus b square, so which is equal to minus c square. So നമുക്കറിയാം സി സ്ക്വയർ എന്തായാലും എപ്പോഴും പോസിറ്റീവ് ആയിരിക്കും, മൈനസ് സി സ്ക്വയർ എപ്പോഴും എന്തായിരിക്കും? ലെസ് ദാൻ സീറോ ആയിരിക്കും. സോ നമുക്ക് എന്ത് കിട്ടും? ലെസ് ദാൻ സീറോ ആണെങ്കിൽ, a c minus b square less than zero ആണെങ്കിൽ നമ്മുടെ ഇക്വേഷൻ എന്താണ്? ഹൈപ്പർബോളിക് ആണെന്ന് പറയാൻ വേണ്ടി പറ്റും. അതായത് നമുക്ക് എന്ത് പറയാം? വേവ് ഇക്വേഷൻ എന്ന് പറയുന്നത് ഹൈപ്പർബോളിക് ആണെന്ന് പറയാം. ഓക്കെ, സോ എക്സാമിന് വരുന്ന ക്വസ്റ്റ്യൻസ് ആണിത്. ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ തന്നിട്ട് ഏത് ടൈപ്പ് ആണെന്ന് ചോദിക്കും. സോ a c minus b, ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് യു എക്സ് വൈയുടെ കോഎഫിഷ്യന്റ് എന്ന് പറയുന്നത് ബി അല്ല, ടു ബി ആണ്. അതുപോലെ തന്നെ a c minus b square നോക്കാം. അത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ സീറോ ആണോ എന്നുള്ള അടിസ്ഥാനം നമ്മൾ എന്ത് ചെയ്യും? ഡിഫറൻഷ്യൽ ഇക്വേഷനെ ക്ലാസിഫൈ ചെയ്യും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷൻ ആണ് തന്നിരിക്കുന്ന ഡിഫറൻഷ്യൽ ഇക്വേഷനെ നോർമൽ ഫോമിലേക്ക് മാറ്റുക എന്ന് പറയുന്നത്. സോ അതിന് നമ്മൾ ചെയ്യുന്നത് ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷൻ എടുക്കാം. സോ ഈ ഇക്വേഷൻ ബൈ ഹാർട്ട് പഠിക്കാം. ഇതാണ് characteristic equation: a y dash square minus two b y dash plus c equal to 0. ഇനി നമുക്ക് ഒരു പ്രോബ്ലത്തിലേക്ക് പോവാം. അതായത് find type and normal form. So നമ്മൾക്ക് തരുന്ന ഡിഫറൻഷ്യൽ ഇക്വേഷന്റെ ഏത് ടൈപ്പാണെന്ന് കണ്ടുപിടിക്കണം, അതുപോലെ തന്നെ അതിന്റെ കറസ്പോണ്ടിങ് നോർമൽ ഫോമും കണ്ടുപിടിക്കണം. ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഇതാണ്: u x x plus 9 u y y equal to 0. So നമ്മൾ നേരത്തെ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ യു എക്സ് എക്സിന്റെ കോഎഫിഷ്യന്റ് ആണ് എന്ത്? എ എന്ന് പറയുന്നത്. യു എക്സ് വൈയുടെ കോഎഫിഷ്യന്റ് ആണ് എന്ത്? ടു ബി എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് എന്തില്ല? യു എക്സ് വൈ ഇല്ല. അതുകൊണ്ട് ടു ബി സീറോ ആണ്, അതായത് ബി സീറോ ആണ്. ഇനി യു വൈ വൈയുടെ കോഎഫിഷ്യന്റ് ആണ് സി എന്ന് പറയുന്നത്. സോ സി ഇവിടെ 9 ആണ്. ഇനി a c minus b square കണ്ടുപിടിക്കാം. A c minus b square എന്ന് പറഞ്ഞാൽ എന്താണ്? A into c minus b square. അതായത് നമുക്ക് എന്ത് കിട്ടും? 9 കിട്ടും. 9 എന്ന് പറയുന്നത് എന്താണ്? പോസിറ്റീവ് ആണ്. സോ നമുക്കറിയാം, നമ്മൾ ടേബിൾ പ്രകാരം a c minus b square greater than zero ആണെങ്കിൽ എന്താണ്? എലിപ്റ്റിക് ആണ്. അതുകൊണ്ട് നമ്മൾ തന്നിരിക്കുന്ന ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്ന് പറയുന്നത് എന്തായിരിക്കും? എലിപ്റ്റിക് ആയിരിക്കും. So elliptic. Okay, ഇനി നമ്മൾക്ക് എന്താണ് തന്നിരിക്കുന്ന ഡിഫറൻഷ്യൽ ഇക്വേഷനെ PDA നമ്മൾക്ക് നോർമൽ ഫോമിലേക്ക് മാറ്റണം. സോ അത് നമ്മൾ ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷൻ എടുക്കാം. A y dash square minus two b y dash plus c equal to 0. എയും ബിയും സി നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എ എന്ന് പറയുന്നത് വൺ ആണ്. So y dash square two b zero ആണ്, പ്ലസ് സി, സി എന്ന് പറയുന്നത് 9 ആണ്. സോ നമുക്ക് എന്ത് കിട്ടി? Y dash square equal plus 9 equal to 0. അതായത് y dash square equal to minus 9. So y dash equal to plus or minus three I എന്ന് കിട്ടും. എന്താണ് വൈ ഡാഷ് എന്ന് പറഞ്ഞാൽ? വൈ ഡാഷ് എന്ന് പറഞ്ഞാൽ d y by d x equal to plus or minus three I. Okay, ഇനി നമുക്കിപ്പോൾ എന്ത് കിട്ടി?
Dy by dx equal to plus or minus 3i എന്ന് കിട്ടി. അതായത് നമുക്ക് എന്ത് ചെയ്താം? Dy by dx equal to 3i അല്ലെങ്കിൽ dy by dx equal to minus 3i. Okay, നമുക്കിതിനെ സോൾവ് ചെയ്യാം. Dy equal to 3i dx, ഇവിടെ dy equal to minus 3i dx. Integrate ചെയ്യാം. ഇന്റഗ്രേറ്റ് നമുക്ക് എന്താ കിട്ടുക? Y equal to 3ix plus c1, ഇവിടെ y equal to minus 3ix plus c2. Okay, ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കോൺസ്റ്റന്റിന് മാത്രം ഒരു സൈഡിൽ വെക്കാം, ബാക്കി എല്ലാത്തിനും ഇപ്പുറത്തേക്ക് കൊണ്ടുവരാം. അതായത് y minus 3ix equal to c1, y plus 3ix equal to c2. ഇപ്പൊ നമുക്ക് രണ്ട് ഫംഗ്ഷൻ കിട്ടി, y minus 3ix y plus 3ix. ഒന്നിന് നമ്മൾ ഫൈ എന്ന് വിളിക്കാം, ഒന്നിന് നമുക്ക് സൈ എന്ന് വിളിക്കാം. So just phi equal to y plus 3ix, psi equal to y minus 3ix. So നമുക്ക് കിട്ടുന്ന രണ്ട് ഫംഗ്ഷൻ ഒരെണ്ണത്തിന് സൈന്നും പേര് കൊടുക്കാം, ഒന്നിന് ഫൈന്നും പേര് കൊടുക്കാം. സോ നമുക്കിപ്പം ഫൈയും സൈയും കിട്ടി. സോ നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ച് കഴിഞ്ഞു നമ്മുടെ ഇക്വേഷൻ ഏത് ഫോമിലാണുള്ളത്. നമ്മുടെ ഇക്വേഷൻ എന്ന് പറയുന്നത് എലിപ്റ്റിക് ആണ്. സോ നമ്മൾക്ക് ടേബിൾ നോക്കാം. എലിപ്റ്റിക് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? രണ്ട് വേരിയബിൾസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. സോ എലിപ്റ്റിക് ആണ് നമ്മൾ എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക? V equal to 1/2 phi plus psi, W equal to 1/2 I phi minus psi. So നമ്മൾക്കത് വിയും ഡബ്ല്യൂയും കണ്ടുപിടിക്കാം. V equal to 1/2 phi plus psi, W equal to 1/2 I phi minus psi. So നമ്മൾ വാല്യൂസ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഫൈയും സൈ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. സോ വാല്യൂസ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടും വി എന്ന് പറയുന്നത് വൈ ആണ്, ഡബ്ല്യു എന്ന് പറയുന്നത് 3x ആയിരിക്കും. ഓക്കെ, ഇനി വിയും ഡബ്ല്യൂയും കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മൾക്കറിയാം യു എന്ന് പറയുന്നത് ഇപ്പം function of v and w ആണ്. വി എന്ന് പറയുന്നത് function of x y, W എന്ന് പറയുന്നത് function of x y. So നമ്മുടെ ഇക്വേഷനിൽ നമ്മുടെ ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്താണ്? നമ്മുടെ ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്ന് പറയുന്നത് u x x plus 9 u y y equal to 0 ആണ്. സോ നമുക്ക് എന്തൊക്കെ കണ്ടുപിടിക്കണം? യു എക്സ് എക്സ് കണ്ടുപിടിക്കണം. നമുക്ക് യു എക്സ് എക്സ് കണ്ടുപിടിക്കണം, അതുപോലെ തന്നെ യു വൈ വൈ കണ്ടുപിടിക്കണം. സോ നമുക്ക് ആദ്യം എന്ത് കണ്ടുപിടിക്കാം? യു എക്സ് കണ്ടുപിടിക്കാം. സോ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എങ്ങനെ യു എക്സ് കണ്ടുപിടിക്കാം? യുവിൽ നിന്ന് എങ്ങനെയൊക്കെ നമുക്ക് എക്സിലേക്ക് പോകാൻ വേണ്ടി പറ്റും? യുവിൽ നിന്ന് ആദ്യം വിയിലേക്ക് പോവാം, വിയിൽ നിന്ന് എക്സിലേക്ക് പോവാം. അതായത് യു വി വി എക്സ്.
അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? യുന്ന് ഡബ്ല്യൂയിലേക്ക് പോവാം, ഡബ്ല്യു എക്സിലേക്ക് വരാം. അതായത് U W W X. So നമ്മുടെ കയ്യിൽ വി ഉണ്ട്. സോ വി എക്സ് എന്ന് പറയുന്നത് എന്താണ്? വി എന്ന് പറയുന്നത് വൈ ആണ്. സോ വി എക്സ് എന്ന് പറയുന്നത് derivative with respect to x ആണ്. സോ വൈ അവിടെ കോൺസ്റ്റന്റ് ആണ്, ഡെറിവേറ്റീവ് സീറോ. ഇനി ഡബ്ല്യു എക്സ് എന്ന് പറയുന്നത് എന്താണ്? ത്രീ എക്സിന്റെ derivative with respect x three കിട്ടും. സോ വാല്യൂസ് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്ത് നമുക്ക് കിട്ടും ഈക്വൽ ടു 3 u w. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് യു എക്സ് എക്സ് കണ്ടുപിടിക്കണം. അതായത് യു എക്സ് എന്ന് പറഞ്ഞാൽ ത്രീ യു ഡബ്ല്യു ആണ്, അതിന്റെ derivative with respect to x. അതായത് ത്രീ കോൺസ്റ്റന്റ് ആയതുകൊണ്ട് നമുക്ക് എന്ത് എഴുതാം? Three U W X. അതായത് ഇവിടെ യു ഡബ്ല്യു എന്ന് പറയുന്നത് function of v and w ആണ്. വി എന്ന് പറയുന്നത് ഫംഗ്ഷൻ ഓഫ് എക്സ് വൈ ആണ്, ഡബ്ല്യു എന്ന് പറയുന്നത് ഫംഗ്ഷൻ ഓഫ് എക്സ് വൈ ആണ്. സോ നമുക്ക് നോക്കാം, യു ഡബ്ല്യു എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു ഡബ്ല്യുടെ derivative with respect to x. അപ്പം യു ഡബ്ല്യൂവിൽ നിന്ന് എക്സിലേക്ക് എങ്ങനെയൊക്കെ പോകാൻ വേണ്ടി പറ്റും നോക്കാം. ഒന്ന്, യു ഡബ്ല്യു വിയിൽ പോയിട്ട് വി നിന്ന് നമുക്ക് എന്ത് ചെയ്യാം? എക്സിലേക്ക് പോകാം. അതായത് U W V V X plus, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? യു ഡബ്ല്യു ഡബ്ല്യൂയിൽ പോയിട്ട് ഡബ്ല്യു എക്സിലേക്ക് പോകാം. അതായത് U W W W X. So v x നമുക്കറിയാം, വി എക്സ് ഓൾറെഡി എന്താണ്? സീറോ ആണ്. എന്ത് ചെയ്താൽ മതി? ഡബ്ല്യു എക്സിന്റെ വാല്യൂ ഇട്ട് കൊടുത്താൽ മതി. ഇവിടെ ഒരു ത്രീ ഉണ്ട്, three into, okay, so which is equal to three into, നമുക്ക് നോക്കാം, വി എക്സ് സീറോ ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് ടേം ക്യാൻസൽ ആയിട്ട് പോകും. ഡബ്ല്യു എക്സിന്റെ വാല്യൂ ത്രീ ആണ്. So three u w w. So നമുക്ക് എന്ത് കിട്ടും? Three into three u w w, that is nine u w w. So നമുക്ക് എന്ത് കിട്ടി? യു എക്സ് എക്സ് കിട്ടി. ഇതുപോലെ നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? യു വൈ കണ്ടുപിടിക്കാം ആദ്യം. സോ സെയിം ഫിഗർ, യുവിൽ നിന്ന് യു എന്ന് പറയുന്നത് function of two variables v and w. V എന്ന് പറയുന്നത് എക്സ് ആൻഡ് വൈ, ഡബ്ല്യു നിന്നും എക്സ് ആൻഡ് വൈ. സോ നമുക്ക് യു വൈ ആണ് കണ്ടുപിടിക്കേണ്ടത്. യു വൈ കണ്ടുപിടിക്കണമെങ്കിൽ എന്താ നോക്കേണ്ടത്? യുവിൽ നിന്ന് അങ്ങനെയൊക്കെ നമുക്ക് വൈയിലേക്ക് എത്താൻ വേണ്ടി പറ്റും. ഫസ്റ്റ് വൺ, യുവിൽ നിന്ന് വിയിലേക്ക് പോവാം, വിയിൽ നിന്ന് വൈയിലേക്ക് വരാം. അതായത് U V V Y plus, അല്ലെങ്കിൽ യുവിൽ നിന്ന് ഡബ്ല്യൂയിലേക്ക് പോവാം, ഡബ്ല്യൂവിൽ നിന്ന് വൈയിലേക്ക് വരാം, U W W Y. So നമ്മുടെ വി എന്തായിരുന്നു? വി എന്ന് പറയുന്നത് വൈയും ഡബ്ല്യു എന്ന് പറയുന്നത് ത്രീ എക്സും ആണ്. സോ വി വൈ എന്ന് പറയുന്നത് എന്താണ്? വി വൈ എന്ന് പറയുന്നത് വണ്ണും ഡബ്ല്യു വൈ എന്ന് പറയുന്നത് സീറോ ആണ്. കാരണം ഡബ്ല്യു എന്ന് പറയുന്നത് ത്രീ എക്സ് ആണ്. നമ്മൾ എടുക്കുന്ന derivative with respect Y ആണ്, partial derivative. So three x എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ആണ്, നമുക്ക് എന്ത് കിട്ടും? സീറോ കിട്ടും. സോ വി വൈ വണ്ണും ഡബ്ല്യു വൈ സീറോ ആണ്. വാല്യൂസ് ഇട്ട് നമുക്ക് എന്ത് കിട്ടും? Which is equal to u v. So u y equal to u v. Next നമുക്ക് കണ്ടുപിടിക്കാൻ എന്താണ്? U Y Y.
സോ യു വൈ വൈ എന്ന് പറഞ്ഞാൽ എന്താണ്? യു വിയുടെ derivative with respect to y. Again നമ്മൾ ഫിഗർ വരക്കാം. യു വിയിൽ നിന്ന് വി ഡബ്ല്യു, വിയിൽ നിന്ന് എക്സ് വൈ, ഡബ്ല്യുവിൽ നിന്ന് എക്സ് വൈ. യു വി വൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? യു വിയിൽ നിന്ന് വൈയിലേക്ക് അങ്ങനെ എത്താൻ വേണ്ടി പറ്റും. ഫസ്റ്റ് വൺ യു വിയിൽ നിന്ന് വിയിലേക്ക്, വിയിൽ നിന്ന് വൈയിലേക്ക്. അതായത് യു വിയിൽ നിന്ന് വിയിലേക്ക്, വിയിൽ നിന്ന് വൈയിലേക്ക്. പിന്നെ ഒരു മെത്തഡ് എന്താണ്? യു വിയിൽ നിന്ന് ഡബ്ല്യുയിലേക്ക്, ഡബ്ല്യുവിൽ നിന്ന് വൈയിലേക്ക്. അതായത് യു വിയിൽ നിന്ന് ഡബ്ല്യുയിലേക്ക്, ഡബ്ല്യുവിൽ നിന്ന് വൈയിലേക്ക്. സോ നമ്മുടെ ഡബ്ല്യു വൈ എന്താണ്? ഓൾറെഡി സീറോ ആണ്. സോ സെക്കൻഡ് ടേം കംപ്ലീറ്റ് ആയിട്ട് സീറോ ആയിട്ട് പോകും. വി വൈ വൺ ആണ്. സോ നമുക്കിത് എന്ത് കിട്ടും? ഈക്വൽ ടു യു വി വി എന്ന് കിട്ടും. ഓക്കെ, ഇനി നമ്മുടെ ഇക്വേഷൻ എന്താണ്? നമ്മുടെ equation u x x plus 9 u y y equal to 0. നമ്മളിപ്പോൾ കണ്ടുപിടിച്ച യു എക്സ് എക്സും യു വൈ വൈ ഇതിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാം. യു എക്സ് എക്സ് എന്താണ്? യു എക്സ് എക്സ് എന്ന് പറയുന്നത് നമുക്ക് കിട്ടി 9 u w w. So അതിട്ട് കൊടുക്കാം, 9 u w w plus 9 times u y y. U y y എന്താണ്? യു വൈ വൈ നമുക്കിപ്പം കിട്ടി. യു വൈ വൈ എന്ന് പറയുന്നത് യു വി വി ആണ്. So 9 u v v equal to 0. 9 നമുക്ക് കോമൺ ആയിട്ട് പുറത്തെടുക്കുകയാണെങ്കിൽ 9 into u w w plus u v v equal to 0. അതായത് u w w plus u v v equal to 0. നമുക്കിപ്പോൾ എന്ത് കിട്ടി? U x x plus 9 u y വൈയിൽ നിന്ന് ഈക്വൽ ടു 0 എന്ന ഇക്വേഷനിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്തു? എക്സും വൈയും മാറ്റിയിട്ട് പകരം വിയും ഡബ്ല്യൂയും കൊടുത്തു. അപ്പോൾ നമുക്ക് പുതിയൊരു നോർമൽ ഫോമിലുള്ള ഇക്വേഷൻ കിട്ടി, u w w plus u v v equal to 0. നമ്മൾ ടേബിളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ നോക്കാം, u v v plus u w w equal to constant F3. നമ്മുടെ F3 0 ആണ്. സോ നമുക്ക് എന്ത് കിട്ടി? നോർമൽ ഫോം കിട്ടി. സോ നമ്മൾ ഈ ടേബിൾ ബൈഹാർട്ട് പഠിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ് ഫൈനൽ കിട്ടുന്ന ആൻസർ ശരിയാണോ ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുന്നു നമ്മുടെ ഇക്വേഷൻ ഹൈപ്പർബോളിക് ആണോ പാരാബോളിക് ആണോ എലിപ്റ്റിക് ആണോ ചെക്ക് ചെയ്യാം. അതിനുശേഷം എന്ത് ചെയ്യാം? നമ്മുടെ ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷൻ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യാം? നമുക്ക് രണ്ട് സൊല്യൂഷൻസ് കിട്ടും. രണ്ട് സൊല്യൂഷൻസ് കിട്ടും. ആ സൊല്യൂഷൻ നമ്മൾ എങ്ങനെ എഴുതുന്നു? കോൺസ്റ്റന്റ് ഈക്വൽ ടു സംതിങ് എന്ന രീതിയിൽ എഴുതുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ആ കോൺസ്റ്റന്റ് ഈക്വൽ ടു എന്താണോ അതിന് നമ്മൾ എന്ത് വിളിക്കുന്നു? ഫൈയും സൈയും വിളിക്കുന്നു. ഇനി ആ ഫൈയും സൈയുടെ വാല്യൂ നമ്മൾ നമ്മുടെ ഇക്വേഷൻ ഹൈപ്പർബോളിക് ആണോ പാരാബോളിക് ആണോ എലിപ്റ്റിക് ആണോ എന്നുള്ള അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുന്നു? യുക്കും വിക്കും അസൈൻ ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇക്വേഷനിൽ എന്തൊക്കെയുണ്ട്? U x, u x x, u y, u y y, എന്തൊക്കെയാണ് നമ്മുടെ ഇക്വേഷനിലുള്ളത് അതൊക്കെ നമ്മൾ കണ്ടുപിടിക്കുന്നു, ഇക്വേഷനിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ലാസ്റ്റ് നമുക്ക് ഈ ടേബിളുള്ള ഇതിലേതെങ്കിലും ഒരു ഫോമിലായിരിക്കും കിട്ടാം. നമ്മുടെ ഇക്വേഷൻ ഹൈപ്പർബോളിക് ഇക്വേഷൻ ആണെങ്കിൽ നമുക്ക് കിട്ടുക u v w equal to constant, parabolic ആണെങ്കിൽ u w w equal to constant, elliptic ആണെങ്കിൽ ഇപ്പോൾ കിട്ടിയതുപോലെ u v v plus u w w equal to constant എന്നുള്ള രീതിയിൽ കിട്ടും. സോ സ്കോർ ചെയ്യാൻ വേണ്ടി ഏറ്റവും എളുപ്പമുള്ള ഒരു പോർഷനാണിത്. നല്ലപോലെ പഠിക്കാം. Thank you.